കുഞ്ഞിനി മാമനെ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ട് ആശുപത്രി കൊണ്ടുപോയി കേട്ടോ, ഡോക്ടറെ കാണാൻ വേണ്ടിട്ട്.
എന്നിട്ട് നോക്കി.
എന്നിട്ട് ഡോക്ടർ ചോ നോക്കി കുഞ്ഞിനി മാമനെ.
ആ.
അപ്പൊ കുഞ്ഞിനി മാമൻ പറഞ്ഞു ചോറുണ്ടപ്പോഴത്തേക്കും വയറ്റുവേദനയാന്ന് പറഞ്ഞു.
എന്നിട്ട് നോക്കി.
എന്നിട്ട് ഡോക്ടർ കുഞ്ഞിനി മാമനെ ഡോക്ടറുടെ റൂമിലുള്ള ഒരു ബെഡിൽ കിടത്തി.
ഉം.
കിടത്തിട്ട് ഡോക്ടർ ഇങ്ങനെ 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 ആ സാധനം സ്റ്റെത്ത് വെച്ച് നോക്കി.
ഉം.
സ്റ്റെത്ത് വെച്ച് നോക്കിയപ്പോ പറഞ്ഞു കുഞ്ഞിനി മാമന്റെ വയറ്റിൽ ഉപാവാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്നാ ചെയ്യണം? അപ്പൊ ഡോക്ടർ ചോദിച്ചു എന്നാ ചെയ്യണം ചോദിച്ചു. അല്ല, കുഞ്ഞിനി മാമൻ ചോദിച്ചു എന്നാ ചെയ്യണം ചോദിച്ചു.
ഉം.
അപ്പൊ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു.
ഉം.
വയറിന്റെ ഉള്ളിൽ സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു.
ഉം.
അപ്പൊ കുഞ്ഞിനി മാമൻ മഞ്ജു മഞ്ജു ആന്റി കുഞ്ഞിനി മാമനെ കൊണ്ട് സ്കാൻ ചെയ്തിട്ട് ഡോക്ടറോട് ചോദിച്ചപ്പോഴത്തേക്ക് ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു വയറ്റിൽ വാവാന്ന് പറഞ്ഞു. വയറ്റിൽ വാവാന്ന് പറഞ്ഞു.
എന്നിട്ട് എന്ത് പറ്റി?
എന്നിട്ട് വയറ് വയറ് കീറണമെന്ന് പറഞ്ഞു.
ചോറന്നോ?
വയറിവിടെ കീ ഇങ്ങനെ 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 വയറ് കീറണമെന്ന് പറഞ്ഞു.
എന്നിട്ട് ചോറന്നോ?
എന്നിട്ട് ചോര കീറി ഡോക്ടർ, ചോര വന്നു.
ഉം.
കുഞ്ഞിനി മാമൻ കരഞ്ഞു, അപ്പടി
അപ്പടി കരഞ്ഞോ?
അപ്പടി കരഞ്ഞു.
പാവ കുഞ്ഞുമാമൻ.
ഓ കുഞ്ഞിനി മാമൻ. എന്നിട്ട് ഡോക്ടർ ഇവിടെ എല്ലാം പഞ്ഞി മരുന്നും എല്ലാം വെച്ചിട്ട് വേദന പോകാൻ വേണ്ടി കെട്ടിയിട്ട് മരുന്നൊക്കെ കൊടുത്തു.
ഉം.
എന്നിട്ട് കുഞ്ഞിനി മാമൻ കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ, കിടന്നു.
ഉം.
എന്നിട്ട് വേദന കുറഞ്ഞപ്പം കുഞ്ഞിനി മാമനെ വീട്ടിലോട്ട് വിട്ടു. ഇപ്പോഴും ഇച്ചിരി ഇച്ചിരി വേദനയുണ്ട്. ഇവിടെ മുറിവുണ്ട്. കുഞ്ഞ് മമ്മി കണ്ടു ഇന്നലെ ഇവിടെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞിരിക്കുന്നത് കണ്ടു മമ്മി.
ഉം. ഉം.
ആ കണ്ടു കണ്ടു കണ്ടു.
കണ്ടോ?
കുഞ്ഞിനി മാമൻ കാണിച്ചു മമ്മിയെ, കണ്ടു,
കാട്ടോ?
കാണിച്ചു കാണിച്ചു.
കുഞ്ഞുമാമിക്ക് എന്ത് വന്നു?
കുഞ്ഞിനി മാമൻ എന്നിട്ട് പറഞ്ഞു കുറവുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഉം. ഞാനും വന്നതാ തന്നെ.
എന്നെ മോനെ
ഞാനും വന്നതാ തന്നെ.
ആ ഞാനും അങ്ങനെ പറഞ്ഞ.
ആണോ?
ഇനിയിപ്പം ഇനിയിപ്പം എന്നാ ചെയ്യണ്ടേ? ഇനിയിപ്പം നമുക്ക് കാണാൻ പോകാം കുഞ്ഞിനി മാമനെ.
കുട്ടിയുണ്ടോ?
കുത്തിവെക്കണം. ആ ഇടയ്ക്കിടയ്ക്ക് കുത്തിവെക്കണം, ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കാണാൻ പോണം കേട്ടോ.
ഉം. ഉം. ആ.
ആ നമുക്ക് പോയി നോക്കാം കേട്ടോ കുഞ്ഞിനി മാമനെ.
ഉം.
മമ്മിക്ക് മോനും കൂടെ പോകാം. എന്നിട്ട് പയ്യെ മോൻ ഊതി കൊടുക്കണം കേട്ടോ.
ഉം.
ആ പാവം കുഞ്ഞിനി മാമൻ. ഉം ഊതി കൊടുക്കാം, ഊതി കൊടുക്കാം.
ഊടിക്കിടക്ക.
കുഞ്ഞു ഊതി കൊടുക്കുമ്പോ കുഞ്ഞിനി മാമന്റെ വേദന പൊക്കോളും കേട്ടോ.
ഉം. ഉം.
പൊക്കോളും പൊക്കോളും. എന്നിട്ട് നമുക്ക് ഈശോപ്പച്ചനോട് പ്രാർത്ഥിക്കാം, മാതാവിനോടും പ്രാർത്ഥിക്കാം.
ആ.
മോനൊന്ന് ഇപ്പൊ ഒന്ന് പ്രാർത്ഥിച്ചു എന്നാൽ ഇപ്പൊ തന്നെ പ്രാർത്ഥിച്ചോ?
ആ. ആ.
ആ മോനൊന്ന് മോനെ മോനെങ്ങനെ പ്രാർത്ഥിക്കുന്നേ?
എങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കും?
എന്നെ താത്തയാണ്.
രാത്രിയല്ലേ പാപ്പ പ്രാർത്ഥിക്കുന്നേ?
അല്ല മോനെ, പകല് പ്രാർത്ഥിക്കാം.
ആണ്.
മോനിപ്പോ ഒന്ന് മോനി പപ്പ ഇപ്പൊ കുഞ്ഞിനി മാമനെ വിളിച്ചായിരുന്നു. അന്നേരം പറഞ്ഞു മോനിപ്പൊ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞായിരുന്നു. മോനൊന്ന് പ്രാർത്ഥിച്ചെന്ന്
ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കാത്തോളണേ ഈശോപ്പച്ചാ, കാത്തോളണേ എന്ന് പറ.
പ്രാർത്ഥിച്ചെന്ന്.
ആ രാത്രി രാത്രിയല്ലേ ഇത്?
പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിക്കുന്നു. ഇത് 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 കഴിച്ചു, ഇത് കഴിക്കാൻ മടിയാ. മടിച്ചു കോതാ. ആരാ മടിച്ചു കോതാ?
അത്.
ആ, ആരാ മടിച്ചു കോതാ?